നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നും അതുപോലെ തേർഡ് സിറ്റുവേഷൻസിനോടുള്ള എന്ത് കാര്യമായിക്കോട്ടെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനോടുള്ള കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആവുന്നതാണ്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. ഡിവൈൻ്റെ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ്. ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു, അതല്ലെങ്കിൽ നിങ്ങളൊരു ഹീലിംഗ് പ്രോസസ്സിലേക്ക് കടക്കാൻ പോകുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രോബ്ലംസിനൊക്കെ ഒരു പരിഹാരം കാണാനും അതിനെക്കുറിച്ച് വളരെ ക്ലാരിറ്റിയോട് കൂടി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാനുമൊക്കെ ടാറോ റീഡിങ്സ് സഹായിക്കുന്നതാണ്. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ സ്തംഭനാവസ്ഥയും ബ്ലോക്കേജുകളും ഡെവിൾ എനർജിയുടെ പ്രസൻസ്, അതായത് ബ്ലാക്ക് മാജിക് പോലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസുകളുണ്ടോ, നിങ്ങളുടെ കറ കറൻറ്റ് ടൈമിങ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ടൈമിങ്, ഇതിനെല്ലാം കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി എടുക്കാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. തീർച്ചയായിട്ടും ടാറോ റീഡിങ്സ് ഒരു ടാറോ റീഡർ പറയുന്നതിന് നിങ്ങൾ ഫോക്കസ് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ, അവർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളിലൂടെ കർമ്മങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ പേഴ്സണലായിട്ട് റീഡിങ്സ് എടുക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ജനറൽ റീഡിങ്സിനെ ഫോക്കോ ഫോളോ ചെയ്ത് പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മളിതിൽ നോക്കുന്നൊരു എനർജി നിങ്ങളുടെ നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള കറൻറ്റ് ഫീലിങ്സ് ആണ് കേട്ടോ. The full കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ ഒരു ടൈമിംഗ് ആണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റിയോട് കൂടി ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് ലാസ്റ്റ് ഒരു സ്റ്റക്ക് അവസ്ഥയിൽ നിൽക്കുന്ന റിലേഷനാണ് ഇതിനകത്തുള്ളത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് എനർജിയിലോ ലെസ് കോണ്ടാക്റ്റ് എനർജിയിലോ അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും എൻഡായി പോയി ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഈ കാലങ്ങളായിട്ട് മാസങ്ങളായിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഐഡിയയും ആ ഒരു പേഴ്സണെ കുറിച്ച് ഇല്ല എന്നും ആ ഒരു വ്യക്തിനെ കുറിച്ച് ഒരു രീതിയിലെ എനർജിയും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കുന്ന ഒരു ബന്ധത്തെയാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയൊരു ബന്ധത്തിൻ്റെ എനർജിയാണ് നിങ്ങളിപ്പോൾ ഈ എനർജിയിലേക്ക് കണക്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. The full എനർജിയിലാണ്, അതായത് ഒന്നേന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്, എല്ലാ കാര്യങ്ങളെയും ഒന്ന് ക്ലിയറൻസ് ചെയ്ത് ഒന്ന് ശുദ്ധി കലശം നടത്തി ഒന്നേന്ന് തുടങ്ങാൻ പോകുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പം നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് എല്ലാ രീതിയിലും അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ ആ ഒരു സാഹചര്യങ്ങളെക്കുറിച്ച് നല്ലതും ചീത്തയും അകവും പുറവും ഒക്കെ എന്ന് പറയുന്ന അതേ എനർജിയിൽ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളിലെ കുറവുകൾ എന്താണെന്ന് മനസ്സിലാക്കി കളഞ്ഞു. നെഗറ്റീവ് സിറ്റുവേഷൻസുകൾ, പോസിറ്റീവ് സിറ്റുവേഷൻസുകൾ, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്താൽ ലഭിക്കാൻ പോകുന്ന ബെനിഫിറ്റ് എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആ ഒരു വ്യക്തിക്ക് നല്ലൊരു ലെസൺ പഠി ആ ഒരു നല്ലൊരു ലെസൺ എനർജിയിലാണ് നിൽക്കുന്നത്. ശരിക്കും നിങ്ങളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം പറയാൻ സാധിക്കും. അവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് നോക്കുമ്പം അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല. ഒരു തുടക്കം, ഒരു പുതിയ തുടക്കം അവർ തയ്യാറാണ്. ഇനി അവരൊരു ഫുളിഷ് എനർജിയാണ്, വിട്ടിത്തമാണ് ചെയ്യുന്നതെന്ന് ആര് പറഞ്ഞാലും അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് ആ ഒരു പേഴ്സൺ വരാൻ തയ്യാറായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നു. നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ എനർജി കണക്റ്റഡ് ആവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും ഈ ഒരു വ്യക്തിനെ ഒന്ന് മറന്നു തുടങ്ങിയെടുത്ത് നിന്നും ചിലപ്പോൾ ഈ ഒരു സ്വപ്ന ദർശനത്തിലൂടെയോ അതല്ലെങ്കിൽ മറ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില സൈൻ എനർജികളിലൂടെയോ നിങ്ങളിലേക്കും ഈ ഒരു വ്യക്തിയുടെ ഓർമ്മ വളരെ പവർഫുള്ളായിട്ട് വരുന്നതായിട്ടാണ് എനിക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. ചിലപ്പോഴെങ്കിൽ നിങ്ങളിൽ പലരും ഈ ഒരു പേഴ്സൺ പോയി, ഇത് അവസാനിച്ചു, ഇനി ഇതിനകത്തൊന്നും ഒന്നും ചെയ്യാനില്ല, തിരിഞ്ഞ് നടക്കുക എന്നുള്ള ഒരു ചിന്തയിൽ നിന്നെടുത്ത് നിന്നും നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു എനർജിയിലേക്ക് നിങ്ങളും വഴുതി വീഴുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു ഡിവൈൻ കോളിംഗ് ലഭിക്കുന്നതായിട്ട്, ഒരു ഇന്നർ കോളിംഗ്, നിങ്ങളുടെ സോൾ അല്ലെങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്കും ഒരു ഗൈഡൻസ് നൽകുന്നുണ്ട് എന്ന് പറയാൻ പറ്റും. അവരെ സംബന്ധിച്ചും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങൾ ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അവരുടെ കപ്പുകളെല്ലാം അവർ നിറച്ച് വെച്ച് അവരുടെ ഹൃദയം മുഴുവനും നിങ്ങളോട് എന്തൊക്കെയോ പറയണം, നിങ്ങളോട് എന്തൊക്കെയോ പ്രകടിപ്പിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹത്തോടു കൂടി വെമ്പി നിൽക്കുന്നൊരു സിറ്റുവേഷൻസാണ് കറൻറ്റ് എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സക്സസ്സിലേക്ക് അവർ യാത്ര തിരിക്കുന്നു. അതായത് അവർക്കറിയാം നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യുകയില്ല, നിങ്ങൾ ആ ഒരു വ്യക്തിനെ എടുത്ത് മാറ്റുകയില്ല, നിങ്ങൾ ആ ഒരു പേഴ്സണെ ചേർത്ത് പിടിക്കുമെന്ന് ആ ഒരു വ്യക്തിക്ക് വളരെ വ്യക്തമായിട്ടും അറിയാം. മാത്രവുമല്ല ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആണ്. ഇതിനകത്ത് ഇനിയും കുറച്ച് കാര്യങ്ങളൂടി എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് എന്നുകൂടി ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. The hanged man reverse ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് അവരൊരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടിരുന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ ശ്രമിക്കാതെ പോയ ചില നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആകപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ച് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ്, അവരുടെ കാര്യങ്ങളെല്ലാം ഡിലേ ആയിപ്പോയി, അവർക്ക് സ്റ്റക്നെസ് ഉണ്ടായി. അതുപോലെ തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റിവിറ്റികൾ വന്നുവെങ്കിലും അതൊന്നും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും സാധിച്ചില്ല. അവരുടെ ജീവിതത്തിലേക്ക് അവർ ഇറങ്ങി ചെന്ന് നോക്കുമ്പം ശരിക്കും ഒരുപാട് ബാഡ് സിറ്റുവേഷൻസുകൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എനർജിയിലേക്ക് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ചെയ്യുമ്പം the hanged മാൻ്റെ റിവേഴ്സ് എനർജി പറയുന്നത് നിങ്ങൾക്കിടയിലുള്ള ഒരു പെരുമാറ്റം, സംസാരം, ഇതിലൊക്കെ ഒരു ബാഡ് സിറ്റുവേഷനുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിലപ്പെങ്കിൽ ഒരു എടുത്തുചാട്ടത്തിൻ്റെയോ ദേഷ്യത്തിൻ്റെയോ ഒക്കെ ഫലമായിട്ട് നിങ്ങളോട് ഈ ഒരു പേഴ്സൺ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാവാം, സംസാരിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു വാല്യൂ കൽപ്പിക്കാത്ത വിധം എടുത്തുചാട്ടം, നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ആ ഒരു വ്യക്തി ഒന്നും ചിന്തിക്കാതെ വളരെ ശക്തമായിട്ട് പ്രതികരിച്ച സിറ്റുവേഷൻസുകളുണ്ട്. അതൊക്കെ അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സ്റ്റക്കാണ് കേട്ടോ. അവർക്കതൊക്കെ ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു പെയിൻ തോന്നിക്കുന്നുണ്ട്, കുറ്റബോധം തോന്നുന്നുണ്ട്. അവർ ഹൈഡ് ചെയ്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നതെന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അവർ പല കാര്യങ്ങളും അവരനുഭവിച്ച്, അവർ പാസ്റ്റിൽ നേരിട്ടിരുന്ന പല കാര്യങ്ങളെയും അവർ ഹൈഡ് ചെയ്തിരുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു റിലേഷനിൽ എനിക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു മുൻകാല എനർജിയിലേക്ക് നോക്കുമ്പം ഒരു നെഗറ്റീവ് ആകുന്ന, അതായത് ഒരു എന്താ പറയുക, ഒരു മോശം ഡെസ്റ്റിനി എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അതായത് ഒരു വിധി ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഒന്നെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ പാസ്റ്റിൽ ചെയ്ത ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് മുൻകാലങ്ങളിലാവാം മുൻ ജന്മങ്ങളിലാവാം ചെയ്ത ചില കാര്യങ്ങളുടെ ഒരു ഒരു ജസ്റ്റിസും കൂടി ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആകപ്പെട്ടിരുന്നു. മിസ്യൂസ് ചെയ്യപ്പെടുക, പവർ ലോസിങ് ഉണ്ടാവുക, അതുപോലെ തന്നെ വെറും ഒരു ഫിസിക്കൽ പരമാകുന്ന ഒരു അഡിക്ഷൻ മാത്രം തോന്നിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളെ പ്രേരിപ്പിക്കുക, ആ ഒരു കാര്യങ്ങളിലേക്ക് വഴുതി വീഴ്ത്തുക, ഇതൊക്കെയായിരുന്നു ഈ ഒരു റിലേഷനിൽ നമുക്ക് പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതെല്ലാം ഇവരൊരു കർമ്മ പോലെ അല്ലെങ്കിൽ ഒരു വിധി പോലെ കണക്ട് ചെയ്ത് നിർത്തുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇവരുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്ന് പോയതിന് ശേഷം ഇവർ എലോൺ എനർജി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ആ ഒരു ഒറ്റപ്പെടലിലൂടെ അവരെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കാൻ പറ്റി. നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ വാല്യൂ, നിങ്ങൾ എന്തായിരുന്നു എന്നുള്ളതെല്ലാം ഇവർക്ക് വളരെ വ്യക്തമായിട്ട് പഠിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അവർക്കും ഒരു വാല്യുബിൾ ആകുന്ന അവരെക്കുറിച്ചും അവർക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. ശരിക്കും ഒരു സോൾ സെർച്ചിങ്ങിലൂടെ ഇവർ കടന്നുപോയി. ഇവർ മറ്റെങ്ങോട്ടെങ്കിലും ആയിരിക്കാം പോയതെങ്കിലും അവർക്ക് ശരിക്കും അവിടെ സംഭവിച്ചതൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ്. ഒരു വല്ലാത്തൊരു ആത്മീയമാകുന്ന ചേഞ്ചിങ് നിങ്ങളുടെ പേഴ്സണിൽ എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരിപ്പോൾ ഓവർ തിങ്കിങ് ചെയ്യുന്നു, അവരാഗ്രഹിക്കുന്നു, അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു. അതായത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ പറ്റിയാൽ, ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് നൽകിയാൽ അത് നിങ്ങൾ സ്വീകരിക്കുമോ അതോ നിങ്ങൾ അതിനെ അവോയ്ഡ് ചെയ്യുമോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷെ അവരതൊരു മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങളിലേക്ക് ഓർമ്മകളെ അവർ പാസ് ചെയ്യുന്നൊരു എനർജിയാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവരുടെ ഈ ഒരു തീരുമാനം, ഈ ഒരു പുതിയ തുടക്കത്തെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ തീരുമാനിക്കുന്നത് ഇമോഷണൽ റിലേഷൻ തന്നെയാണ് കേട്ടോ. സ്നേഹം, അതായത് സ്വപ്നം റിയാലിറ്റി ആക്കുക. ചിലപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ അടക്കം ചെയ്ത് വെച്ച് വേണ്ട എന്ന് ചിന്തിച്ച, ഒഴിവാക്കപ്പെട്ട, റിജക്റ്റ് ചെയ്ത ആ ഒരു ആഗ്രഹങ്ങളെ വീണ്ടും തിരിച്ചെടുക്കുക, അത് ജീവിതത്തിൽ റിയാലിറ്റി ആക്കി എടുക്കുക, ആ ഒരു പാഷൻ, ആ ഒരു സ്വപ്നം ആ ഒരു ഏരിയയിലൂടെ കണക്ട് ചെയ്ത് പോകുക എന്ന ഒരു ആഗ്രഹം ഈ ഒരു വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് ഓപ്പർച്യൂണിറ്റീസുകൾ വേറെ ചെല്ലുന്നുണ്ട്. ഇപ്പോഴും അവരിലേക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ ചെല്ലുന്നുണ്ടെങ്കിലും അവരൊരു റിജക്ഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. എല്ലാത്തിനെയും അവർ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അവരൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കാനും ഒരു ഏകാന്തത അനുഭവിക്കാനും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്പിരിച്വൽ എനർജിയിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആകുക എന്നൊരു സിറ്റുവേഷൻസിലേക്ക് മാറുന്നുണ്ട്. ശരിക്കും അവർ ചിന്തിക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്നു, ചിന്തിക്കുന്നു എന്നുള്ളതാണ്. കാരണം നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു എനർജി ഒരു വ്യക്തിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, കുറ്റബോധമാണ്. വളരെ ശക്തമായ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. ചെയ്തു കൂട്ടിയതും പറഞ്ഞു പറഞ്ഞതും എല്ലാം അവരെ സംബന്ധിച്ച് റീകണക്റ്റ് ചെയ്യുമ്പം അവർക്ക് സ്വയം അവരെ തന്നെ അവർ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരോട് തന്നെ അവർക്ക് ദേഷ്യം തോന്നുന്ന ഒരു എനർജിയിലാണ്. കാരണം ചില സമയങ്ങൾ, ചില സന്ദർഭങ്ങൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അവരൊരിക്കലും പിന്നെ നീണ്ടു വിചാരമില്ലാതെ പ്രവർത്തിച്ചിരുന്നു. നിങ്ങളോട് പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ വളരെ ക്രൂവൽ എനർജിയിലൂടെ ആയിരുന്നു. വളരെയധികം ക്രൂരതയോടെ കൂടി തന്നെയാണ് നിങ്ങളുമായിട്ട് ബിഹേവ് ചെയ്തു പോയതെന്നും അതൊരു കർമ്മയാണെന്നും അത് താൻ അനുഭവിക്കേണ്ടി വരുമെന്നുമുള്ള ഭയം പോലും ഈ ഒരു പേഴ്സണിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ മുന്നോട്ട് പോകുന്നുണ്ട്, മറ്റു ചില കാര്യങ്ങളിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും അവരെപ്പോഴും തിരിഞ്ഞു നോക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ അവരുടെ ജീവിതത്തിൽ. മറ്റാരുടെയൊക്കെയോ എനർജികൾ നിങ്ങളുടെ ബന്ധത്തിലോ ഈ ഒരു വ്യക്തിയുടെ ബന്ധത്തിലോ കണക്റ്റഡ് ആയിരുന്നു. ഒന്നെങ്കിൽ ഇയാളുടെ ജീവിതത്തിലേക്ക് മറ്റ് ചില പിന്നെ എനർജികൾ കണക്ട് ചെയ്ത്, അതായത് ഫ്യൂച്ചർ പ്ലാനിങ്, ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും മറ്റൊരു ദിശയിലേക്ക് ഒരു വ്യക്തിയെ തിരിച്ചുവിട്ടൊരു സിറ്റുവേഷൻസ് കൂടി നമുക്ക് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതും നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡിന് കാരണമായിട്ടുണ്ട്. അതും അതായത് തെറ്റായ ചില ബന്ധങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി പോവുകയും അത് അവരുടെ ജീവിതത്തിൽ നിങ്ങളെയും നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലും വേദനാജനകമാകുന്ന കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തു, പ്ലസ് അവർക്ക് മുന്നോട്ടേക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ശൂന്യമായി പോയൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യേണ്ടിയും വന്നു. ഇതെല്ലാം ഈ ഒരു പേഴ്സൺ ഒരു കുറ്റബോധം പോലെയാണ് ഈ ഒരു വ്യക്തി ഇപ്പം കാണുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഒരു വിധിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. നിങ്ങളിലേക്ക് ഒരു കോളോ മെസ്സേജോ എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയിൽ നിന്നും നൂറ് ശതമാനം വരും. കാരണം അത് വന്നേ പറ്റൂ, അതൊരു ജസ്റ്റിസാണ്, അത് നിങ്ങൾക്ക് ലഭിച്ചേ പറ്റൂ എന്നുള്ളത് നൂറ് ശതമാനം പ്രകൃതി നിയമമായിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി ഉണ്ട് കേട്ടോ. ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ ചെറിയ ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം, എന്താണ് വരും വരായികളെക്കുറിച്ചുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു പേഴ്സണിലും. അതുകൊണ്ട് വിധിക്ക് വിട്ടുകൊടുക്കുകയാണ്. അതായത് ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുമ്പോഴും അത് വിധിക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്നു. കാരണം പാസ്റ്റിലെ പല കാര്യങ്ങളുമാണ് വിധിക്കൂടി ഈ ഒരു വ്യക്തി കണക്ട് ചെയ്യേണ്ടി വരുന്നത്. അതുപോലെ സിക്സ് സോഴ്സിൻ്റെ എനർജിയാണ് ആ വ്യക്തിയെ വിട്ട് നിങ്ങൾ പോയോ എന്നുള്ള ഒരു ആശങ്ക ആ ഒരു വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒറ്റപ്പെട്ടു പോകുമോ, ഫ്യൂച്ചർ പ്ലാനിങ് എല്ലാം തകർന്നു പോകുമോ എന്നുള്ളൊരു ഭയവും, ഒന്നെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു ഡിസ്റ്റൻസ് എനർജി ഉണ്ടാവാം കേട്ടോ. നല്ലൊരു ലോങ് ഡിസ്റ്റൻസ് എനർജിയുടെ പ്രസൻസ് ഉണ്ടാവാം. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്, ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ കാര്യങ്ങളെല്ലാം പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും വിട്ടുപോകുമോ, എസ്കേപ്പിംഗ് സംഭവിക്കുമോ എന്നുള്ളൊരു എനർജി, അല്ലെങ്കിൽ ഓവർകം ചെയ്ത് നിങ്ങൾ അനുഭവിച്ച പെയിനും മറ്റ് സിറ്റുവേഷൻസുകളും നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിരുന്ന നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളുമെല്ലാം ഒരിക്കലും ചിലപ്പോൾ ഒരു വ്യക്തിക്ക് പിന്നീട് തുടർന്ന് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ലാത്ത എനർജികളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ വേദന നിറഞ്ഞ, അതായത് ക്രൂരത നിറഞ്ഞ ഒരു എനർജിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ മിസ്യൂസ് ചെയ്ത് നിങ്ങളെ എല്ലാ രീതിയിലും ചൂസ് ചെയ്തിട്ട് ഒന്നുമല്ലാത്ത രീതിയിലേക്ക് നിങ്ങളെ ആക്കി തീർത്ത സിറ്റുവേഷൻസുകളും എല്ലാ കാര്യങ്ങളും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭയവും ഉത്കണ്ഠയും എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഒന്നെങ്കിൽ നിങ്ങളോ ആ ഒരു വ്യക്തിയോ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ബൗണ്ടറി തീർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പം ആ ഒരു ബൗണ്ടറിയിൽ നിന്നും ഒന്നെങ്കിൽ അവർ ബ്ലോക്ക് ചെയ്യുകയോ ബൗണ്ടറി ഇടുകയോ ചെയ്തുവെങ്കിൽ അവർക്ക് അതിൽ നിന്നും ഒന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളാണത് ചെയ്തിരിക്കുന്നതെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ ഫൈറ്റിംഗ് ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് നിങ്ങളെ പല രീതിയിൽ അവർ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളതിൽ നിന്നും ചേഞ്ച് ആകുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്താണേലും സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, പിന്നെ ഒരു ബൗണ്ടറി ഉണ്ട്, അതായത് ഒരു തകർച്ചയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധം എത്രത്തോളം പോസിറ്റീവായിരുന്നോ, ആകർഷണീയമായിരുന്നോ, സുന്ദരമായിരുന്നോ, അത്രയും ശക്തമായിട്ടുള്ളൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ആഴത്തിൽ അറിയാനും മനസ്സിലാക്കാനും, അതുപോലെ ഇതിനകത്ത് ഏറ്റവും ശക്തമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത് മാനിഫെസ്റ്റേഷൻ പവറാണ്. മാനിഫെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അത് വേറൊന്നിനുമല്ല, ഒരു ഗ്രോത്തിനും ഓപ്പർച്യൂണിറ്റീസ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ഒരു ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കാനുമാണ്. കൂടാതെ തന്നെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു ഫാമിലി എനർജിയും കൂടി കണക്റ്റഡ് ആവുന്നുണ്ട്. ചില റിലേ വ്യക്തികളിലേക്ക് നോക്കുമ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. കുടുംബപരമാകുന്ന ചില ബന്ധങ്ങൾ, അതായത് ചിലപ്പോൾ നിങ്ങൾ ഫാമിലിപരമായിട്ട് റിലേഷൻ എനർജിയിൽ നിൽക്കുന്ന, കസിൻസ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളുമായിരിക്കാം. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഫാമിലിയെയും കൂടി ബേസ് ചെയ്ത് ഫാമിലിയും കൂടി ഇൻവോൾവ് ആകുന്ന ഒരു എനർജിയുണ്ട്. ശരിക്കും ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് നൽകിയിരിക്കുന്നതുമാണ്. കൂടാതെ തന്നെ ഫിനാൻഷ്യൽ പരമാകുന്ന ചില നേട്ടങ്ങളും ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നതും വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇപ്പം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് കേട്ടോ. അവസാനിച്ചു, അസ്തമിച്ചു പോയി, അല്ല ഇനി ഇല്ല എന്ന് ചിന്തിച്ചെടുത്ത് നിന്നും തിരിച്ച് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന, ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി കാത്തിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. മറ്റാരൊക്കെയായിട്ട് ഒന്നെങ്കിൽ നിങ്ങളുടെ ചൊല്ലിയോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസിനെ വെച്ചോ ഫൈറ്റിംഗ് നടക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി ചില സ്ഥലങ്ങളിൽ ഉറക്കെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാവാം, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പിടിച്ചു നിൽപ്പിന് വേണ്ടിയിട്ടായാം ആവാം കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട്. നിരാശയാണ്, നഷ്ടബോധമാണ്, കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെടുത്തി എന്നുള്ള ആ ഒരു വലിയ വേദന. നമ്മളുടെ കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയൊരു പെയിൻ വരുന്നത് അല്ലേ? അതിൻ്റെ വാല്യൂ, മൂല്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായിട്ട് നിൽക്കുന്ന ആ ഒരു എനർജിയിലാണ് നിങ്ങളെ കണക്ട് ചെയ്ത് ഈ ഒരു പേഴ്സൻ്റെ എനർജി നിൽക്കുന്നത്. തേർഡ് പാർട്ടിയുമായിട്ടുള്ളൊരു എനർജി നോക്കും നോക്കുമ്പം ഇതിനകത്ത് ശരിക്കും ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി നല്ലൊരു പാർട്ട്ണർ എനർജിയോട് കൂടി കണക്ട് ചെയ്ത് പോയ ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. വളരെയധികം ഐക്യമായിരുന്നു അവർ. ശരിക്കും പറഞ്ഞാൽ ഒരുമിച്ച് നിന്ന്, അതായത് ഒരു എന്താ പറയുക, ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസ് തന്നെയാണ് നമുക്ക് തേർഡ് പാർട്ടി എനർജി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. വളരെയധികം ലൈഫ് ലോങ് കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു. ഇതിന് ഇത് നഷ്ടപ്പെടില്ല, ഇതിന് ചിലപ്പോൾ ഈ സിംഗിൾ എനർജിയൊക്കെ നോക്കുമ്പോൾ മാരേജിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ അല്ലാത്ത എനർജിയിലാണേലും വളരെയധികം കണക്റ്റഡ് ആയിരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചില എനർജിയിൽ നോക്കിയാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയാണ് കേട്ടോ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ എനർജി എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എനർജിക്കാരിലേക്ക് പോവാൻ സാധ്യതയുണ്ട് കുറച്ച് എനർജികൾ നോക്കുമ്പം. അപ്പം അങ്ങനെയുള്ള എനർജികളിലേക്ക് കണക്ട് ചെയ്യുമ്പം കോൺഫ്ലിക്റ്റാണ്. ഒന്നിലധികം വ്യക്തികൾ ചേർന്നുള്ള കോൺഫ്ലിക്റ്റും ശക്തമാകുന്ന പ്രശ്നങ്ങളും ഈഗോ ക്ലാഷും അതുപോലെ ഇറിറ്റേഷനും, അതായത് ഒരു സഹകരിച്ച് പോകാൻ പറ്റാത്ത, കൺട്രോളിങ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻസ് നടക്കുന്നത്. ഒരു യുദ്ധം തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ടോക്സിക് എനർജിയാണ്, ബ്ലോക്കിംഗ് എനർജിയാണ്. ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ പരമാകുന്ന വലിയ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ ശ്രമിക്കുന്നുണ്ട്, ഹാപ്പിനെസ്സിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു റിജക്ഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്നും കപ്പ് ഓഫ് ലവ് സ്വീകരിക്കാതെ പോകുന്നുണ്ട്, അതല്ലേ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ തിരസ്കരിക്കുന്ന എനർജി, വേണ്ട എന്ന് ശക്തമായിട്ട് പറയുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ശരിക്കും ഉറക്കമൊക്കെ നഷ്ടപ്പെട്ട ഒരു ഡിപ്രഷൻ എനർജി, ആൻസൈറ്റിയിലൂടെ തന്നെയാണ് തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കടന്നു പോകുന്നത്. വളരെയധികം മാനസിക പിരിമുറുക്കവും പ്രോബ്ലംസും അവിടെ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എത്രത്തോളം പ്രഷ്യസ് ആയിട്ടാണോ, എത്രത്തോളം ആനന്ദം അനുഭവിച്ചോ അത്രത്തോളം നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസാണ് ഇപ്പം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന. ഉറക്കമില്ല എന്ന് തന്നെ പറയാം. കൂടാതെ തന്നെ ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, ഭയം അനുഭവിക്കുന്നുണ്ട്, ഉത്കണ്ഠ, ഫ്യൂച്ചറിലേക്ക് എന്താണ് ഈ ഒരു സിറ്റുവേഷൻസിനെ എങ്ങനെ മാനേജ് ചെയ്യും, ഈ സിറ്റുവേഷൻസിനെ എങ്ങനെ അവസാനിപ്പിക്കും എന്നൊക്കെ ഉള്ള ഒരു ഭയം ഈ ഒരു വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. തേർഡ് പാർട്ടി എന്നത് വളരെയധികം കണ്ണിങ് ആയിട്ട്, അതായത് എല്ലാം മണത്തറിയുന്നു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ എല്ലാം ആഴത്തിൽ അറിയുന്ന ഒരു എനർജിയുള്ള ഒരു വ്യക്തിയുടെ പ്രസൻസാണ് കാണുന്നത്. ഒരു സിറ്റുവേഷൻസിൽ നോക്കുമ്പോൾ തേർഡ് പാർട്ടി പോസിറ്റീവ് ആണെങ്കിൽ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ആ ഒരു തേർഡ് പാർട്ടി നെഗറ്റീവ് പ്രസൻസ് ഉള്ള വ്യക്തിയും കൂടിയാണ്. വളരെയധികം ഒരു എന്താ പറയുക, ഒരു പിന്നെ ഇൻഡ്യൂഷൻ പവറൊക്കെ ഉള്ള, മുൻകൂട്ടി കാര്യങ്ങളെ ഗണിച്ചറിയാനുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ്. ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. തേർഡ് സിറ്റുവേഷൻസുമായിട്ട് ഒരു രീതിയിലും ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവരെന്താണോ ഫോക്കസ് ചെയ്യുന്നത്, ഇവരെങ്ങോട്ടേക്കാണോ തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നത്, അവിടേക്ക് ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് ഇവരെ ഹോൾഡ് ചെയ്യുന്നതായിട്ട്, ഇവരെ ശ്വാസം മുട്ടിക്കുന്ന ഒരു എനർജിയിലാണ് തേർഡ് പാർട്ടിയുമായിട്ട് നിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവർ സൗഹൃദ ബന്ധങ്ങളിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. ഒരു സമാധാനത്തിനും ഹാപ്പിനെസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇവർ സൗഹൃദ ബന്ധങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിലേക്ക്. പക്ഷേ ഒരു സ്റ്റക്നെസ് ആണ്, ഒരു തീരുമാനം അവർക്ക് തേർഡ് സിറ്റുവേഷൻസിൽ എടുക്കാൻ പറ്റുന്നില്ല. അതായത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരു എനർജിയാണ്. ഈ തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജിയെ ബേസ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ വാല്യൂ നിങ്ങളിലേക്ക് വരിക എന്നുള്ള ആഗ്രഹവും നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നൊരു ചിന്ത കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. തേർഡ് സിറ്റുവേഷൻസിന് ബേസ് ചെയ്ത് നോക്കുമ്പം ചിലരുടെ എനർജികളിൽ ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് ഉണ്ട് കേട്ടോ, തേർഡ് പാർട്ടിയുമായിട്ടുള്ള എനർജിയിൽ. അപ്പോൾ അത് ഫാമിലി എനർജിയെ ബേസ് ചെയ്ത് നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസും കാണുന്നുണ്ട്. ചിലരുടെ എനർജിയിലാണ് കേട്ടോ അത് കാണിക്കുന്നത്. ചിലരുടെ ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടിയുള്ള ലക്ഷ്യം വെച്ച എനർജി ആയിരുന്നു. പക്ഷേ പൂർണ്ണമായിട്ടും ഇപ്പോൾ അവിടെ ഒരു സ്ട്രഗിളിംഗ് ആണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്ത വിധം ഒരു ശ്വാസം മുട്ടുന്ന ഒരു എനർജിയിൽ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റാത്ത വിധം നിൽക്കുന്നു.